നമസ്കാരം. എയർ ഹോസ്റ്റസിന്റെ കാരുണ്യത്തിൽ വയറും മനസ്സും നിറഞ്ഞ അനുഭവമാണ് കാസർഗോഡ് തളങ്കര സ്വദേശി യഹ്യ ഇബ്രാഹിമിന് പങ്കുവെക്കാനുള്ളത്. ഭാര്യ സഹോദരൻ ഹാഷിമിന്റെ മരണവിവരം അറിഞ്ഞ് പെട്ടെന്ന് എയർപോർട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു വ്യവസായിയും ദുബായ് KMCC general സെക്രട്ടറിയുമായ യഹ്യ തളങ്കര. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:05-ന് ദുബായിൽ നിന്ന് മംഗലാപുരത്തേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ കയറിപ്പറ്റാനുള്ള തിടുക്കത്തിൽ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ പ്രഭാത ഭക്ഷണം കഴിക്കാനൊന്നും സമയം കിട്ടിയിരുന്നില്ല ഈ 69 വയസ്സുകാരന്. ചെക്ക് ഇൻ കൗണ്ടർ അടയ്ക്കുന്നതിന് തൊട്ട് മുൻപാണ് എയർപോർട്ടിലെത്തിയത്. വീൽ ചെയറിലായിരുന്നു സഞ്ചാരം. സഹായത്തിനെത്തിയ ഉദ്യോഗസ്ഥയോട് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും ഇപ്പോൾ തന്നെ ഒരുപാട് വൈകിയെന്നും അതിന് സമയം കിട്ടില്ലെന്നുമായിരുന്നു മറുപടി. എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് ഗേറ്റിലെത്തുമ്പോഴേക്കും ബോർഡിംഗ് നിര നീണ്ടിരുന്നു. വീൽ ചെയറിലായതിനാൽ ലിഫ്റ്റ് വഴി നേരെ വിമാനത്തിനകത്തെത്തിച്ചു. സ്വാഗതം ചെയ്ത എയർ ഹോസ്റ്റസിനോട് യഹിയ കാര്യം പറഞ്ഞു. പ്രാന്തൽ കഴിച്ചില്ല, അവശനാണ്, പെട്ടെന്ന് എടുത്ത ടിക്കറ്റ് ആയതിനാൽ ഭക്ഷണത്തിന് ബുക്ക് ചെയ്യാൻ സാധിച്ചില്ല. യാത്രക്കാർക്ക് കൊടുത്ത ശേഷം അധിക ഭക്ഷണം ഉണ്ടെങ്കിൽ തരണം, പണം അടയ്ക്കാം എന്ന് യഹിയ എയർ ഹോസ്റ്റസിനോട് പറഞ്ഞു. ഞാൻ പരിശോധിക്കാം എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എയർ ഹോസ്റ്റസ് മറുപടി നൽകി. യഹിയ നേരെ 2D സീറ്റിലെത്തി. വിമാനം പുറപ്പെട്ടു. മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന എല്ലാ യാത്രക്കാർക്കും ക്യാബിൻ ക്രൂ ഭക്ഷണം വിതരണം ചെയ്തു. അധിക ഭക്ഷണം ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കാം തനിക്ക് ലഭിക്കാതിരുന്നതെന്ന് യഹിയ കരുതി. വലം കൈയായിരുന്ന ഹാഷിമിന്റെ വേർപാടിലെ ദുഃഖം അടക്കിപ്പിടിച്ചിരിക്കുമ്പോഴും വിശപ്പ് അസഹനീയമായിരുന്നു. ആ സമയത്താണ് നേരത്തെ സംസാരിച്ച എയർ ഹോസ്റ്റസ് പ്രത്യേക ട്രേയിൽ ഭക്ഷണവുമായി എത്തിയത്. ദയവായി ഇത് കഴിക്കൂ എന്ന് അവർ പറഞ്ഞു. യഹിയ പണം നൽകിയപ്പോൾ നിരസിച്ചു. പൈസ വേണ്ട, ഇത് എന്റെ സ്വന്തം ഭക്ഷണമാണ്. രാവിലെ ഒരു നല്ല കാര്യം ചെയ്യാൻ അവസരം നൽകിയതിന് നന്ദി എന്ന് പറഞ്ഞ് നിറപുഞ്ചിരിയോടെ അവർ മടങ്ങി. പ്രത്യേക ബഹുമാനത്തോടെ മകളുടെ വാത്സല്യത്തോടെ ഭക്ഷണപ്പൊതിയുമായി എത്തിയപ്പോൾ നിറകണ്ണുകളോടെയാണ് അത് സ്വീകരിച്ചതെന്ന് യഹിയ പറഞ്ഞു. വിശപ്പിന്റെ കാഠിന്യം മൂലം പെട്ടെന്ന് തുറന്നു കഴിച്ചു. ഏറെ സ്വാദിഷ്ടമായിരുന്നു ഇഡ്ഡലിയും വടയുമെന്ന് യഹിയ പറയുന്നു. 5 പതിറ്റാണ്ടോളമായി വിമാനയാത്ര ചെയ്യുന്നയാളാണ്. ഇത്തരമൊരു അനുഭവം ആദ്യമാണ്. കാരുണ്യത്തിന്റെ മാലാഖമാരെ പോലെ ജീവിക്കുന്ന എയർ ഹോസ്റ്റേഴ്സുമാർ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് യഹിയ പറഞ്ഞു. അതേസമയം അച്ഛന്റെ പ്രായമുള്ള ഒരാളുടെ വിശപ്പടക്കാൻ സാധിച്ചത് പുണ്യമായി കരുതുകയാണ് എന്ന് 13 വർഷമായി എയർ ഹോസ്റ്റേഴ്സ് ആയി ജോലി ചെയ്യുന്ന കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശി കോടാലത്ത് അശ്വതി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മുൻകൂട്ടി ബുക്ക് ചെയ്ത ഭക്ഷണങ്ങളെല്ലാം തീർന്നതോടെ സ്വന്തം ഭക്ഷണം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. വീൽ ചെയറിലുള്ള ആ പാസഞ്ചറെ കണ്ടപ്പോൾ പ്രായമായ അച്ഛൻ ഉണ്ണികൃഷ്ണനെയും അമ്മ സുമതിയെയുമാണ് ഓർമ്മ വന്നതെന്ന് അശ്വതി മാധ്യമങ്ങളോട് പറയുന്നു.